ആരില്ല.
അതാ അതാ ചക്ക വേണം പറഞ്ഞിട്ട്.
മണ്ണാണ് താരണ് ഇച്ചി അത് മേശക്ക് ഒഴിവാക്കാണ്ട്.
അല്ല, മേശ ഒഴിവാക്കി.
മേശ ഒഴിവാക്കി.
അതിനാ പെണ്ണിന് ചക്കടാൻ മേക്കൂല കുട്ടിയെ.
അതാ നിങ്ങൾ ഇട്ടാ മതി.
നിങ്ങൾക്കറിയില്ലേ?
പോയിക്കഴി ഇച്ച് ചക്ക കൂട്ടിയെ.
നിങ്ങളൊന്ന് വരി, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം മാത്താ.
ആ ഓളതാ.
പടച്ചോനെ, താത്ത സീനാക്കിയല്ലോ. അല്ല, എവിടെയാണ് എവിടെയാണുള്ളത്?
കോണിണ്ടോ? എന്നാ ഞാൻ തന്നെ ഇടും. ആ കറുത്ത ചക്ക ഇമ്മച്ചിക്കൊന്ന് വിളിച്ചാ, ഒന്ന് വിളിച്ചോണ്ട.
ഏ, കോണിയോ?
ആ കോണിയുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇടും. നിങ്ങൾ അന്ന് മനക്കണ്ട. ആ കറുത്ത ചക്ക താത്താണോലോ.
ആ, ഇതിട്ടാ മതിയോ?
ആ ആ അതൊക്കെ ഇമ്മച്ചി ആയിഷ താത്ത വേറെ ഇമ്മച്ചിക്കൊന്ന് വിളിച്ചാ.
ഇതിട്ടാ മതിയോ? ഇത് ആഴ്ച തന്നെ ഇടും. ഉം. ഉമ്മച്ചിക്കോ, ബാ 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 ഈശോ.
പാവത്തിനോട് വരാൻ തുടങ്ങി.
എടങ്ങേറൊന്നും വേണ്ട, ചക്ക ഇടുന്ന് ഇട്ടാ പോരെ. ആഴ്ച മാത്താ, അല്ല നമ്മൾ കൂടി തരേ. ആഴ്ച മാത്ത, ഇതൊന്ന് ഇട്ടെടുത്താണ് ഒരു ചക്ക. ഏ,
ഇവിടെ ഇതൊക്കെ അല്ലേ ഡൽഹി.
അതല്ല, ഇത് താഴെയുള്ള ചക്ക, മേലുള്ള ചക്കയല്ല. മരത്തുമ്മ കയറണ്ട, മരത്തുമ്മല്ല, നിങ്ങളവിടെ കയറിയാലും മതി.
ഇത് ഇപ്പൊ അങ്ങനെ ഒരു സാധനം കൊണ്ട് നടക്കണേ.
അല്ല, ഓള് ഞാൻ തന്നെ ഇട്ടുണ്ട്.
അതല്ല ആഴ്ച മാത്താ, എന്നാ കോട്ടി ഒന്ന് കാണിച്ചു തരി.
ആ പാവല്ലേ. ആ കോണിണ്ടോ?
കോട്ടിയല്ല, തോട്ടി.
കോണിണ്ടോ?
ആ കോണി, കോണി, കോണിയല്ല, ഈ കറുത്ത ചക്കയാണെന്നുണ്ടെങ്കിൽ ഇത് കിട്ടിയാ മതി.
ആ പാവല്ലേ. കറുത്ത ചക്ക വേണ്ടല്ലോ, അത് അപ്പച്ചിക്കാണല്ലോ. അതാ അമ്മാനോട് വിളിച്ചാ തന്നെ ഒന്ന് വിളിച്ചാ.
അല്ല, ഉമ്മാനെ വിളിച്ചിട്ട് ഏതാ ചക്കാന്ന് എങ്ങനെ ചോദിച്ചാ?
ആ ഏതാ ചക്കാന്ന് ചോദിച്ചാ പക്ഷെ
അങ്ങനെയൊന്നുമില്ല. എനിക്ക് പറ്റിയ ചക്ക വന്നിട്ട് ആ കർഷകരെ വെച്ച് കണ്ട്
അത് എന്നാ നിങ്ങളൊന്ന് ഇത് ചക്കന്റെ മുതലാളി ഒന്ന് വരി അങ്ങോട്ട്, ഒന്ന് അങ്ങോട്ട് നടക്കി.
അതന്നെയാണേ.
എനിക്ക് മലയാളിക്ക് ചായലാണ് നിയമലാണ്.
നിങ്ങളൊന്ന് വന്നാണി രണ്ടിനിക്ക്.
അവിടെ നിന്നിട്ട് സീനൊന്നുമില്ല പിന്നെ.
ചൂരവിടൊക്കെ ചുഗർ വെക്കുമെങ്കിൽ ഞങ്ങള് വെറുതെ
ഉം. ഇതെങ്ങട്ടാ ചക്ക, എങ്ങട്ടാണ്?
പക്ഷേ ഇത് ഞാൻ കൊണ്ടുവന്നെഴുതിയതാണ്.
ആ
അതിലുണ്ട് വിളിച്ചിക്കണ് ഉമ്മ അച്ചൊരൊത്ത് ചക്ക കൊടുത്താക്കി.
കറുത്ത ചക്ക.
ദുബായിൽ കുഞ്ഞമ്മായില്ലേ, കരുളായി, ഓളെ നാത്തൂൻ്റെ മരുവക്ക് ഇഞ്ച മകളെ കുട്ടിയാണ്.
ആ ആ ആ
ആ അപ്പം ഇങ്ങനെ ചക്ക ഉണ്ട്, ഒരു പൊട്ടി ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞ് പോന്നതാ. അപ്പം ഞാൻ
എന്താ വാ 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 വാ.
കുഞ്ഞമ്മായിന്റെ അടുക്കാ?
ആ കുഞ്ഞമ്മായിൻ്റെ അവൾക്കല്ല,
നോക്കിട്ട് പഠിച്ചോ.
ആ കുഞ്ഞമ്മായിന്റെ നാത്തൂന്റെ കുട്ടി നിങ്ങളെ കുട്ടിയാ?
കുഞ്ഞമ്മായിൻ്റെ നാത്തൂൻ്റെ മരുവോളെ കുട്ടി.
ആ,
നാത്തൂൻ്റെ ആ എന്താ പറയാ, പൂവി പൂവിൻ്റെ ആ
ദുബായിക്ക് എന്നിട്ട് കൊണ്ടോണേ ചക്ക? ദുബായിക്ക് കൊണ്ടോണേ? ആ
ഞാൻ ഇടൂല കേട്ടാ, ഞാൻ ഇടൂല.
ദുബായിക്ക് കൊണ്ടുപോകണം.
ഞാൻ
ഞാട്ടുണ്ട്.
ആ ഞമ്മളിടാ.
ആ
നിങ്ങൾ കാണിച്ചെന്നാ മതി ആഴ്ച മാത്താ. ഒരു ഒരു തോട്ടി തരി.
പാവല്ല എൻ്റെ കുട്ടിയുണ്ടാ. ഞാൻ എനിക്കറിയാം. ഞാട്ടുണ്ട് അറിയില്ലല്ലോ.
ഇവിടെ തോട്ടി.
ചക്കടുന്നതും മാങ്ങുന്നതും ഞാൻ തന്നെ ഇട്ടുണ്ട്.
ഈ തോട്ടി നോക്കട്ടെ. തോട്ടി
കോ കോണിണ്ടോ?
കോണിയോണ്ട് അത് ഇടാൻ കഴിയില്ലല്ലോ.
അല്ല, ഞാൻ കയറും
ഇമ്മേ,
കയറും. എന്തെങ്കിലും കയറുന്നേന്.
ഏ നിർക്കറണ്ട.
ആ ഉമ്മ ഉണ്ടെങ്കിൽ ചിറിച്ചാനായിട്ട് പോന്നതാ. ആ ആ ചക്ക നട്ടുകൊണ്ട്.
ഇതാണ് തോട്ടി വിടല്ലേ.
ആ
തോട്ടി അവിടെ തന്നെ ഉണ്ടാ?
ആ കോണിയുണ്ടോ? നീ കോണിയുണ്ടോ?
ആ പോരി, ഇതാ അത് കോണിന്റെ ആവശ്യമല്ലേ? ഇത്രയും വലിയ തോട്ടിണ്ട്. ഈ ചക്കടാനാണെങ്കിൽ കോണി വേണ്ടേ?
ഈ മോളിന്നാ ചക്ക നിൽക്കാൻ മോളിൽ നിൽക്കാം. ഏതാണ് വണ്ടി?
ആ മൂന്നല്ല താഴെ
എന്നാ വലിച്ചോ വലിച്ചോ വലിച്ചോ.
മേ
കച്ചേറിന്റെ അവന് വാങ്ങുമല്ലോ കാണും.
അല്ല, ചെറിയ തോട്ടിണ്ടേനി ഇവിടെ.
കുട്ടികളെ നിങ്ങളൊക്കെ വാതിലോട്ട് പോരി. ഓർക്ക് വിവരം
അല്ല, ഇതുകൊണ്ട് ഇടാ നമുക്ക് ചമ്മത്ത.
അതെ, ഓളെ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഓളെ മാപ്പിള ചീത്താക്കി.
ഇവിടെ തരി, ഞാൻ ഇട്ടരാ അടി.
വേണ്ട.
ഇതാണ്
ഏതാടണ്ടേ?
അതാണ് അതാണ്.
ഇതോ?
ആ
ആ എന്നാ കൊല്ലാതെ.
വിട്ട് കുഞ്ഞ്
നിങ്ങൾ ബാക്ക്
കേട്ടോ.
ബാക്ക് ഇനി ഇതിന്റെ മൂട്ട് പോയാ നിക്കണേ, അങ്ങോട്ടല്ലേ വലിച്ച
ആ
ആ പോയി.
ഇട ഈച്ചോ അവിടുക്കോ അവിടുക്ക്.
എന്തിന്?
ആ ചക്ക കാണാൻ
അമ്മക്ക് എത്തിച്ച് അല്ലാണ് കേട്ടോ കുട്ടികളെ. ആ അല്ല കാക്കട്ടെ.
പടച്ചോനെ പോരെ.
ആ ആ മതി.
ഇത് നല്ല ചക്കയാ.
അതിന്റെ ഉള്ളിൽ കൂടെ പോണ്ട, വളഞ്ഞ മേത്തിക്കിട്ട്.
ഏ ഇല്ല
അപ്പേ എന്റെ കുട്ടികളെ
ഏ ആഴ്ച മാത്രം ഉള്ളത് തിരിച്ചിട്ടാ വളഞ്ഞുണ്ടല്ലോ.
ആ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ. എങ്ങനെ നിങ്ങൾക്ക് വേണ്ടല്ലോ മുറി.
ഏ നമുക്ക് വേണ്ട, അയിമുണ്ടല്ലോ. ഇത് അല്ലാതെ എങ്ങനെ നിങ്ങൾ കൊണ്ടുപോവുക?
ആ ഇത് അവിടെ കൊണ്ടുവച്ചാൽ ഓൻ കൊണ്ടുപോകും, സുനിതാൻ്റെ മകൻ.
ആര്? ആ അല്ല, ഓ അത് ഗൾഫിക്ക് ഇത് ബാഗിലിട്ട് കൊണ്ടുപോവോ?
ആ വണ്ടി അവിടെ കൊണ്ടുവെക്കാൻ മതിയോ? ആ ബാഗിലാണ് അവ ഇതിങ്ങനെ കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ എത്തൂലല്ലോ. അല്ലെങ്കിൽ പോയിട്ടോ.
അപ്പൊ ഓന് വേറെ ലഗേജ് ഒന്നും കൊണ്ടുപോകാൻ വയ്ക്കൂലല്ലോ.
ആ ഓന് ഇരുപത് കിലോ കൊണ്ടുപോകാലോ.
ആ ഇരുപത് കിലോ കൊണ്ടുപോവാ, പിന്നെ ഏഴ് കിലോനും കൊണ്ടുപോവാ.
ആ ഇപ്പം ഞാൻ വിളിച്ചിട്ട് ഞാൻ ചെറു സമാധാനം ഉണ്ടാകുകയല്ല. അപ്പോൾ ഇത് മാത്രം കൊടുത്തേച്ചാൽ മതി മാ.
ചക്ക മാത്രം മതി പറഞ്ഞില്ലേ?
ആ അത് കിട്ടാത്ത സാധനമല്ലേ ഓൽക്ക് ഇല്ലേ അവിടെ.
ആ അവിടെ
ആ എന്നിട്ട് ഞാൻ അമ്മച്ചനോട് കഴിഞ്ഞ ഞായറാഴ്ച ചോദിച്ചപ്പോൾ പച്ച മാറ്റിയാണ്.
അവിടെ പെരും പൈസയാണ് ചക്കക്ക്, പെരും പൈസ.
ആ പെരും പൈസയാണോലേ.
ഉം ചക്ക ചെറിയ പൈസ കിട്ടൂല അവിടെ.
ആ ആ അതിൽ ഞാൻ വിളിച്ചങ്ങാണ്ട് പറഞ്ഞു ഇങ്ങനെ തരണ്ട് പറഞ്ഞിരിക്കണം, അതിന് ഞാൻ പോകാം.
ആ
അപ്പോൾ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അവിടെ വന്നേനി. അമ്മേ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞു നിൽക്കും പറഞ്ഞേ.
ആ ആ
അതിൽ ചിരിച്ചാൻ പാടിക്കാണ്ട് ഒഴിഞ്ഞു വന്നതാണ് ഞാൻ. അപ്പം
<laughs> എന്നാ ഞങ്ങള് പോട്ടെ. അല്ലത് അങ്ങോട്ട് വെച്ചേരണോ?
ആ ആ ഏ വേണ്ട, ഭംഗിയാവും. ഞാൻ വെച്ചോണ്ട് എങ്ങനെയും പോകും.
അല്ല വളഞ്ഞ് നിങ്ങളെ എത്താവൂലേ?
ഏ ഏ
അതല്ലേ ഞാൻ അങ്ങോട്ട് വെച്ചരാ. അടയ്ക്ക് അടയ്ക്ക്.
വേണ്ട വേണ്ട വേണ്ടാന്ന് ഞാൻ വെക്കുന്നു.
അതല്ലേ
വേണ്ടാന്ന് ഞാൻ വെക്കും.
മേ ഇവിടെ കൊയ്യുണ്ടേ.
ആ ആ ഈ ആ നീ നീ ഞാൻ എന്തേലും ചെയ്തോണ്ട് മേത്തുള്ള ഭംഗിയാക്കണ്ട.
ആ ഇനി ഓല വിളിച്ചളി ഇങ്ങോട്ടെ.
ആ നീ ആ സാക്കിനെ വിളിച്ചോണ്ട് ആ സാക്കിനെ വിളിച്ചോണ്ട്.
ഏ ആ ഓല വിളിച്ചാൽ മതി, ആൺകുട്ടികളെ വിളിച്ചാൽ മതി.
ഓർക്കൊക്കെ നിങ്ങൾക്ക് വില കുറവാണ്. ആ
എന്ത് കുറവ്? കുറവാക്കൊന്നും വേണ്ട, ചക്ക ഉണ്ടോനല്ലേ.
എന്നാലും
ഓല വിളിച്ചേ ഇവിടെ വെച്ചിക്കണ എടുക്കാൻ പറഞ്ഞോണ്ടിട്ടോ.
ആയിക്കോട്ടെ. പക്ഷേ ഇത് ഇനി ഗൾഫിക്ക് ഇങ്ങനെ കയറ്റി അയച്ചാല് ഈ ചക്ക മൊത്തം ഇങ്ങനെ കൊണ്ടുപോവാ. അല്ല, അത് എടുക്ക, പൊളിച്ചെടുക്ക,
അയ്യോ പോരെ, കുറച്ചേരം മല്ലി കയറണം.
പോരുന്നില്ല. ഓ, ഇത് നല്ല ഉറപ്പിലുണ്ടാക്കിക്കണല്ലേ
ഇതാണ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ വേറെ ഗ്ലാസ് ഇട്ടാൽ മതി.
ആ ക്ലാസ്സിലെ.
ആ ഗ്ലാസ് കട്ട അപ്പം ഗ്ലാസ്സാണത്. കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ കഴിയില്ലേ?
ആ ഷംസുക്കാക്ക, ഇന്നപ്പോ നമ്മളെ കൂടെ വീണ്ടും ഷംസുക്കാക്ക എത്തിയിരിക്കുന്നു. ഷംസുക്കാക്ക, ഇന്ന് ഇന്ന് എന്തൊക്കെ പണികളാണ് ഉള്ളിൽ നടക്കുന്നത്?
ഈ തുണിയൊക്കെ മാറിക്കയറ്റിയാണോ. ഇന്നിപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് എടുക്കുന്നുണ്ട്.
ആ,
പിന്നെ എന്താ തട്ടി വിളിച്ച് കാണ്ട് നമ്മൾ നമ്മൾ ക്ലാസ് ഇടുകയാണ്.
ഗ്ലാസ് ഇടാണ്. ഡൈനിങ് ടേബിളൊക്കെ തച്ച് വലിച്ച് ഗ്ലാസ് ഇടാണ്.
പക്ഷേ നമ്മൾ ഏറ്റവും പോലെ മല്ലടിച്ചെത്തുമ്പോൾ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, കുറച്ച് ബുക്ക്, കുറച്ച് ഒഴിവാക്കാനാണ് കണ്ട് ഞാൻ എല്ലാവരും കൂടുതൽ.
ആ ഓ, അത് ഒഴിവാക്കാനാണ് ഇതിട്ടത്. അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. ആ ജമാതാ, ആ എങ്ങനെ ഗൾഫ് കൊണ്ടുപോകുക അപ്പോ?
ഇരിക്കാണ്ടി ആ
ഫുള്ള് ഇരിയോ? ആരെഞ്ഞി കുത്തർന്ന് ഇരിയാ അതാത്തേ?
ആ താത്ത ആ താത്താനെ മക്ക് കൊണ്ടുപോകണത്.
ഏ ആ
ആ താത്താൻ്റെ മക്ക്
ഗൾഫിൽ ചക്ക കിട്ടുമല്ലോ.
അപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, ആളെ പൈസ കൊടുക്കണല്ലേ?
ആ, അവിടെ ഒരു ചക്കക്ക് പത്തിരുപത്തയ്യായിരം കൊടുക്കേണ്ടി വരും.
പത്തിരുപത്തയ്യായിരം റുപ്യ കൊടുക്കണം കേട്ടോ അവിടെ ചക്കക്ക് ഗൾഫ്.
ഇരുപത്തയ്യായിരത്തിന് കിട്ടുമോ?
ആ, ഇരുപത്തയ്യായിരത്തിന് കിട്ടുമോ ഗൾഫിൽ ചക്ക?
അതിനപ്പോ
ഏ അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ചക്ക ഇട്ടിട്ട് ഞങ്ങൾ തോട്ട് കാണിച്ചു തന്നത് ആയിഷമാത്തയാണ്. ആയിഷമാതാക്ക് ഒരു ബിഗ് thanks.
ആ
ആയിഷമാതാന്റെ വ്ളോഗ്സ് ഇട്ടിട്ടുണ്ടല്ലോ. ആയിഷമാത പണ്ട് ഒരു വീട്ടിൽ നിന്നിട്ടാ. ആ വീട്ടിലത്തെ ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ നിങ്ങളോട് thanks ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് എന്നും ഹയറും ബർക്കത്തും ഉണ്ടാവട്ടെ, ഞങ്ങൾ കാണൂല ഇനി കാണൂല കരുതിയ ആളെ ഇനി ഇപ്പൊ എന്നും ഞങ്ങൾ കാണലുണ്ട് താത്താനെ, ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി പറഞ്ഞു. അത് ആഫിയത്തും മറത്തും നൽകട്ടെ പറഞ്ഞു. ആര്?
ആ അല്ലല്ലേ ഇന്നാളത്തെ.
ഗോപിനാഥൻ ഡോക്ടറല്ല. ആ, രണ്ട് ടീമിന്റെ അവിടെ ആയിഷമാത നിങ്ങൾ. ഒന്ന് ഗോപിനാഥൻ ഡോക്ടർ അവിടെ. അതിൽ ആയിഷമാതനോട് ചോദിച്ച് ഓലെന്താ പറഞ്ഞു ചോദിച്ചു. അതിൽ ഞാൻ പറഞ്ഞേ, ഓല് പറഞ്ഞ അള്ളാഹു ആഫിയത്തും മറത്തും നൽകട്ടെ, കുടുംബത്തിന് എപ്പോഴും സന്തോഷം നൽകട്ടെ എന്നാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു ഗോപിനാഥൻ ഡോക്ടർ പറഞ്ഞു. അല്ല, ഗോപിനാഥൻ ഡോക്ടറല്ല, മറ്റേ ഫാമിലിയാണ്. അപ്പൊ രണ്ട് ഫാമിലിയിൽ നിൽക്കണ്ട ആയിഷമാത.
ആ
നിന്നടത്തൊക്കെ വൻ റിവ്യൂ കേട്ടോ. ഓലൊക്കെ പറഞ്ഞതറിയോ, ആയിഷമാത എന്ന് പറഞ്ഞ ഒരാളെ പോയതിന് ശേഷമാണ് ഞങ്ങൾക്ക് നെലിമലി മനസ്സിലായത്, ഞങ്ങൾക്ക് ഇപ്പോഴും വേണമെന്ന്.
ആ ആ
ഞാൻ പറഞ്ഞ ഞങ്ങൾ കൊടുക്കൂലാറിന്.
ആ ആ അങ്ങനെ നന്നായി.
ആ ആ ഞങ്ങൾ വിട്ട് കൊടുക്കൂലാറിന്.
നോണി നോണി പറയുന്നുണ്ടിച്ചല്ലേ.
ആ അതാ എന്താ പറഞ്ഞേ?
അങ്ങനെ
അപ്പൊ ആയിഷമാതാനെ പോലെ ഒരാളെ ഏ ഇതെന്താ നടക്കണ ഇവിടെ?
പിടിച്ചോ ഇത് കേൾക്കാനേ. ഇത് ഇത് നമ്മളെ ഇവിടെ പെയിൻറ്റിങ് അല്ല, എന്നാൽ പിടിച്ചാ എന്താ?
ആ, ഇതാ പെയിന്റിങ് എടുത്തോ. അപ്പൊ ഇവിടെ പെയിന്റിങ് എടുക്കാട്ടോ.
പെരാകെ അലങ്കോലായിട്ടാ, ഫുൾ അലമ്പായി. ഇവിടുത്തെ ഓരോ സാധനങ്ങളും അവിടെ പണിയെടുക്കുന്നുണ്ട്, അവിടെ പെയിന്റിങ് പണി നടക്കുന്നുണ്ട്, ഇവിടെ പെയിന്റിങ് പണി നടക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ, ഇത് ഉമ്മച്ചിക്ക് എന്തിനാണ് ഇങ്ങനെ പണിപ്പിച്ചതെന്ന് വെച്ച് മനസ്സിലായിട്ടില്ല. കാരണം എന്തെങ്കിലും എന്തെങ്കിലും ഒരു ചില്ലറ പൈസ കിട്ടിയാൽ അണ്ട് പേര എവിടെയെങ്കിലും പൊളിച്ചുക, അല്ലെങ്കിൽ ഒരു തൂണ് തട്ടുക, എന്നിട്ട് അങ്ങോട്ട് അടുക്കള നീട്ടുക, അല്ലെങ്കിൽ അടുക്കള തട്ടിയിട്ട് തൂണ് ഇങ്ങോട്ട് വലിച്ചുക, അല്ലെങ്കിൽ അടുക്കള റൂം ഒന്നിപ്പിക്കുക. ഇങ്ങനത്തെ എന്നോട് എന്താ പറയുന്നത്, ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങണ ഞാൻ പറഞ്ഞങ്ങളൊന്ന് പോയി കാണണം, ഇതെന്താ വണ്ടറല്ലേ ഓരോ സ്ഥലത്തു നിന്ന് ഇറങ്ങാൻ വന്നാണ്ട്. അപ്പം അതതിന് നമ്മൾ രാവിലെ തന്നെ വ്ളോഗ് എടുത്തോണ്ട് കിട്ടിയിട്ടാ, അല്ലെങ്കിൽ കിട്ടൂല. ഞങ്ങൾ എടുക്കണ്ടായിരുന്നു. പക്ഷെ മറ്റേ താത്ത ഫുൾ കോമഡി. മറ്റേ താത്ത വന്നപ്പോൾ ഒരു ലോഡ് കോമഡി, പക്ഷെ ഞങ്ങൾക്ക് അത് കിട്ടിയില്ല. ഏതായാലും താത്ത ചക്കട്ട് പോയി. അപ്പം എത്താ എൻ്റെ അടക്ക് എത്തത് തലയൊക്കെ ചെടീൻ്റെ ഉള്ളിൽ കൂടെ അപകടകരമായ ഷോട്ടുകൾ എടുത്ത് മുന്നേറിയാണ്ടേ. അപ്പം ഈച്ചുവിൻ്റെ ഇനി ഏത് എക്സാം ഉള്ളത് പിടിച്ചോ?
ഇനി കെമിസ്ട്രി, മാത്സും ഫിസിക്സും കഴിഞ്ഞു.
ബാക്കിയുള്ള കഴിഞ്ഞു. മാത്സ് കഴിഞ്ഞു.
മാത്സും ഫിസിക്സും കഴിഞ്ഞു.
മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, കിളിയും പുകയും ഒക്കെ പാറി.
കിടിലനോ? കിളിമ്പൊക്കെ പാറി.
ആ,
പ്രതീക്ഷകളുണ്ടോ മാത്സിൽ?
ഉം.
ഒരു പ്രതീക്ഷയില്ല.
ഇല്ല, കഴിച്ച് കഴിച്ചില്ലാ മതി, അത്രേ ഉള്ളൂ.
എങ്ങനെങ്കിലും കഴിച്ചില്ലാൽ മതി ഇനിയുള്ളൂ. ബാക്കി ഇനി എന്താ എക്സാം?
ഇനി പതിനാലാം തീയതി കെമിസ്ട്രി, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബയോളജി, പിന്നെ ഇംഗ്ലീഷ്, അറബി.
അങ്ങനെയാണ് നിങ്ങളെ പ്രതീക്ഷകൾ.
ഇരുപത്തി മൂന്നാം തീയതി പരീക്ഷ കഴിയും. പിന്നെ ചിൽ.
ആ, അപ്പോൾ ഈച്ചുവിൻ്റെ ഈച്ചുവിൻ്റെ എക്സാം നല്ല രീതിയിൽ കഴിയാൻ വേണ്ടിയിട്ട് ഈച്ചുവിനെ എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരും ഈച്ചുവിനെ ഓൾ the best കൊടുക്കട്ടാ.
Okay, thanks
okay, നമ്മളെ വീഡിയോ കണ്ടതിനും വ്ളോഗ് കണ്ടിരുന്നതിനും എല്ലാവരോടും thank you so much. പറയും സബ്സ്ക്രൈബ്.
എല്ലാവരോടും, thank you so much. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തുക, പൊട്ടിക്കുക, നിൽക്കുക, എല്ലാം ചെയ്യുക. Okay, bye.
ആ, okay okay, bye bye.